ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് 2 ദിവസമായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു. ഗുരുവായൂർ വരെ പോയിരിക്കുകയായിരുന്നു. എല്ലാ വർഷവും ഒന്ന് രണ്ട് പ്രാവശ്യം ഗുരുവായൂർ പോകുന്ന ഒരു പതിവുണ്ട്. ഇപ്പം പോയിട്ടൊരു 5-6 മാസത്തിൽ കൂടുതലായി. എൻ്റെ വല്യമ്മച്ചിയുടെ മകളുണ്ട്, അവൾ എല്ലാ മാസവും ഗുരുവായൂർ പോകും. എല്ലാ മാസവും ഏതെങ്കിലും ഒരു ദിവസം ഗുരുവായൂർ പോകും. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്ന, ഇപ്രാവശ്യം പോകുമ്പോൾ എന്നെയും കൂടെ വിളിക്കണം, ഞാനും കൂടെ വരുന്നുണ്ടെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തു. അതെല്ലാം ഭയങ്കര മഴ കാരണം മാറ്റി വെച്ചു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടത്തെ ട്രെയിനിൽ പോയി ചൊവ്വാഴ്ച തിരിച്ചെത്തി. ഇപ്പം ഞങ്ങൾക്ക് പുനലൂർ നിന്ന് ഗുരുവായൂർക്ക് ട്രെയിനുണ്ട്. മധുരൈ ഗുരുവായൂർ ട്രെയിൻ. അത് വൈകിട്ട് 6:05-ന് പുനലൂരെത്തും. മധുരയിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. 6:05-ന് നമുക്ക് പുനലൂരെത്തും. പുനലൂരിൽ നിന്ന് അത് കയറിയ വെളുപ്പാങ്കാലത്ത് ഒരു മണി കഴിയുമ്പോൾ 1:15 ആകുമ്പോൾ നമുക്ക് ഗുരുവായൂരെത്തും. അതിൽ കൂടുതലും ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന ആൾക്കാരാണ്. അങ്ങോട്ടങ്ങോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും കയറുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഗുരുവായൂർ ഇറങ്ങുന്നവരായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് നടന്ന് റൂം എടുക്കേണ്ടവർക്ക് റൂം എടുക്കാം. അല്ല നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അവിടെ കുടുംബശ്രീയുടെ ഒരു കംഫർട്ട് സ്റ്റേഷനുണ്ട്. അത് പടിഞ്ഞാറേ നടയിലും ഉണ്ട്, കിഴക്കേ നടയിലും ഉണ്ട്. നമ്മൾ പടിഞ്ഞാറേ നടയിലുള്ള അവിടെ പോയത്. വളരെ സൗകര്യപ്രദവും നീറ്റും എല്ലാം നല്ല സുരക്ഷിതത്വവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് കുടുംബശ്രീയുടെ അവിടെ കംഫർട്ട് സ്റ്റേഷനിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മതി, അവിടെ കൊണ്ടാക്കും. നല്ല വൃത്തിയാണ്. ഒരു മണിക്കൂറിന് 30 രൂപയേ ഉള്ളൂ. പക്ഷേ ഒരു ആധാർ ആരുടെയെങ്കിലും, ഇപ്പം നമ്മൾ ഗ്രൂപ്പായിട്ടാണ് പോകുന്നെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെയെങ്കിലും ഒരു ആധാർ വേണം. എല്ലാവരും ആധാർ കയ്യിൽ വെക്കണം. അതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അവർ ചോദിക്കും, ആധാർ ചോദിക്കും. അപ്പോൾ അത് വേണമെന്നേ ഉള്ളൂ. പക്ഷേ ഒരു മണിക്കൂറിന് 30 രൂപയുള്ളൂ. അതുപോലെ 3 മണിക്കൂറൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് ട്രെയിനിൽ നിന്ന് വന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പതുക്കെ പോകണമെങ്കിലും ഉണ്ട്. പക്ഷേ താമസിക്കാൻ ഇതില്ലെന്നേ ഉള്ളൂ. 3 മണിക്കൂർ വരെ മാക്സിമം കൊടുക്കും. വീണ്ടും പുതുക്കി പുതുക്കി എടുക്കാം. 3 മണിക്കൂറിന് 100 രൂപയാണെന്ന് തോന്നുന്നു. 100 രൂപ. അല്ല, ഒരു മണിക്കൂറിന് 30 രൂപ നമുക്ക് റെഡി ആവുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ളൂ. അന്നേരം അത് നമുക്കവിടെ കൊടുത്തിട്ട് പോയി പിന്നെ കുളിച്ച് റെഡിയായി അതിന് ശേഷം നമുക്ക് ക്ലോക്ക് റൂമിൽ മൊബൈലൊന്നും വെക്കണ്ട, എല്ലാം ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് പോയിട്ട് വരാം. പോകുമ്പോൾ പോയിട്ട് ക്യൂവിൽ നിന്ന് തൊഴുതിട്ട് വരാം. അന്നേരം തിരിച്ച് വരുന്ന എടുത്താൽ മതി. അതങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമാണ് കുടുംബശ്രീ അവർ നടത്തുന്ന ആ കംഫർട്ട് സ്റ്റേഷൻ എന്ന് പറയും. ഇനിയിപ്പോൾ റൂമൊക്കെ കെട്ടി അവർ ഇതായിട്ട് ഹോട്ടൽ പോലെ ആക്കുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സൗകര്യമുണ്ട്. ഒരുപാട് പോയിട്ടുള്ള ആൾക്കാർ ഉണ്ടായിരിക്കും. എനിക്ക് പക്ഷേ അത് നല്ലൊരു അനുഭവമായിട്ട് തോന്നി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നമ്മളങ്ങനെ എടുത്തത്. അതേസമയം ഒരു ദിവസം 2 ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ റൂമൊക്കെ എടുത്ത് താമസിക്കുന്നത് നല്ലത്.
അങ്ങനെ ഞങ്ങൾ അവിടെ ഡ്രസ്സൊക്കെ വെച്ചിട്ട് പോയി തൊഴുതു. പോയിട്ട് അവിടെ നല്ല ചൊവ്വാഴ്ച ആയിട്ടാണോ എന്നറിയില്ല, ഒരുപാട് തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ ഒരുപാട് ആൾ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. എപ്പോൾ ചെന്നാലും ഗുരുവായൂർ ഇപ്പോൾ ഭയങ്കര തിരക്കാണല്ലോ. 6 മണിക്കൂർ 7 മണിക്കൂർ ക്യൂ നിന്ന് കാണാൻ പറ്റുള്ളൂ. ഇത് വെളുപ്പാങ്കാലത്ത് 3 മണി 4 സമയമൊക്കെ 2:30 3 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ക്യൂവിൽ കയറി. അപ്പോഴും അവിടെ നട തുറന്നു, 3 മണിക്ക് നട തുറക്കും നിർമാല്യത്തിന്. എങ്കിലും ഞങ്ങൾ 3 മണിയൊക്കെ ആയപ്പോൾ ഇത്രയും പേര് 3-4-5 പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ കുളിച്ചൊക്കെ റെഡിയായി വന്നപ്പോൾ 3 മണിയായി. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ കയറി നിന്ന് തൊഴുതു. പക്ഷേ വളരെ പെട്ടെന്ന് ക്യൂ നീങ്ങിയെന്നുള്ളത്, അതുമല്ല ആളും കുറവായിരുന്നു. 2 റോയിൽ 3 റോയിലുള്ള ആളേ ഉള്ളായിരുന്നു. അങ്ങനെ നല്ല അങ്ങ് അകത്ത് കയറി നന്നായിട്ട് ഭഗവാനെ തൊഴുവാനും പറ്റി. ശ്രീകോവിലിൻ്റെ അടുത്ത് വരെ ചെന്ന് നിന്ന് ഒരിക്കലും ഇത്രയും നന്നായിട്ട് ഭഗവാനെ കാണാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ 6-7 മണിക്കൂറൊക്കെ ക്യൂ നിന്ന് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് കാണാൻ സമ്മതിക്കത്തില്ല, അപ്പോഴേ തള്ളി മാറ്റി. അവരെ കുറ്റം പറയണ്ട, അതേപോലെ ജനങ്ങൾ അവിടെ വെളിയിൽ നിൽക്കുക. സെക്യൂരിറ്റികളെ ഒന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അവർ ആരെയും നിർത്താൻ സമ്മതിക്കത്തില്ല. തൊഴുമ്പോഴേ മാറി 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 ഇങ്ങനെ പറയുകയല്ല. പക്ഷേ ഇപ്രാവശ്യം എന്തോ പറ്റിയെന്നറിയത്തില്ല, ആൾ കുറവായിട്ടാണോ അതോ ആ സമയമായിട്ടാണോ എന്താണെന്നറിയത്തില്ല, നല്ല വൃത്തിയായിട്ട് നമുക്ക് നിന്ന് തൊഴുവാൻ പറ്റിയെന്നുള്ളതാണ്. അത് ഭഗവാന്റെ ഒരു കാരുണ്യമെന്ന് പറഞ്ഞാൽ മതി. ഇതുപോലൊരു സന്തോഷം എനിക്കില്ല, അത്രയും നന്നായിട്ട് എനിക്ക് കാണാൻ പറ്റി. അതുപോലെ എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വന്നവർക്കും അപ്പോൾ കയറിയ എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് കണ്ട് തൊഴുതാൻ വരാൻ പറ്റി. അതൊരു ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ അവിടെ കയറി ഡ്രസ്സൊക്കെ എടുത്തു. ഈ ട്രെയിൻ തന്നെ 5:55 അവിടെ നിന്ന് എടുക്കും. ഈ ട്രെയിനല്ല, വേറെ നമ്മൾക്ക് ഇങ്ങോട്ട് പുനലൂരോട്ട് വരാനുള്ള ട്രെയിൻ. അതിൽ ഞങ്ങൾ തിരിച്ചു ഇങ്ങ് പോരുന്നു. ഉച്ചയ്ക്ക് ഒരു 1:30 1 മണി കഴിഞ്ഞപ്പം തന്നെ നമ്മൾ പുനലൂരെത്തി. അങ്ങനെ ഈ മാസം തോറും പോയി തൊഴുന്ന ആൾക്കാർക്ക് വളരെ സൗകര്യപ്രദമാണ് ഈ ട്രെയിൻ എൻ്റെ അഭിപ്രായത്തിൽ. അങ്ങനെ പുനലൂരോ അവിടെ അഞ്ചൽ പുനലൂർ ആ ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർക്കെല്ലാം അങ്ങനെ ഒരുപാട് ഇപ്പോൾ ആൾക്കാർ ഇത് ഈ ട്രെയിൻ സൗകര്യം വന്നതിന് ശേഷം ഒരുപാട് പേര് ഗുരുവായൂർ പോയി എല്ലാ മാസവും തൊഴുന്നുണ്ട്. അല്ല, പണ്ടൊക്കെ നമുക്ക് ഗുരുവായൂർ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു യാത്രയായിട്ട് ഏതെങ്കിലും കൊച്ചുങ്ങളുടെ ചോറൂണിനൊക്കെയാണ് പോകുന്നത്. പോയാൽ തന്നെ കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സിൽ ടൂറ് പോകുമ്പോൾ പോവും. അന്നേരം നമുക്ക് ഈ ക്യൂ ഒന്നും കണ്ട് കയറാൻ പോലും പറ്റത്തില്ല. വെളിയിലൊക്കെ ചെന്ന് നിന്ന് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് തൊഴുതിട്ട് വരാമൊക്കെയാണ് എല്ലാ പ്രാവശ്യവും നടക്കുന്നത്. അതിനുശേഷം ഇപ്പം ആൾക്കാർ ഇങ്ങനെ പോകുന്ന ഈ ട്രെയിൻ വന്നതോടുകൂടി ഇപ്പോൾ എല്ലാ മാസവും ഒരുപാട് സ്ത്രീകളാണ് കൂടുതലും പോകുന്നത്, പോയി തൊഴുന്നുണ്ട്. ഇപ്പം പിന്നെ ഈ റൂമൊക്കെ എടുത്ത് താമസിക്കുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ എല്ലാ പൂജകളൊക്കെ കണ്ട് ഒരു ദിവസം അവിടെ തങ്ങി ഭഗവാന്റെ ശീവേലിയും ഒരുപാട് ചടങ്ങുകളുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മളവിടെ നിന്നാലേ പാൽപ്പായസം പോലും എഴുതിയാൽ പോലും മേടിക്കാതെ നമ്മൾ പോരുന്നത്, റെസിപ്റ്റ് എഴുതി അവിടെ വെച്ചിട്ട് പോരുന്നു. കാരണം അതൊക്കെ 5:30 6 മണി കഴിഞ്ഞ ശേഷം ഭഗവാന് നിവേദിച്ചതിന് ശേഷമേ കൊടുത്തു തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ മേടിക്കാൻ നിന്നാൽ നമുക്ക് ട്രെയിൻ കിട്ടത്തില്ലല്ലോ. അപ്പം എനിക്ക് സൗകര്യം ഉണ്ടെങ്കിലും കൂടെ വന്ന ആൾക്കാർക്കൊക്കെ വീട്ടിൽ വന്നിട്ട് അവർ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും തിരിച്ച് വരണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ട്രെയിനിൽ തന്നെ തിരിച്ച് വന്നു.
പാൽപ്പായസത്തിൻ്റെയൊക്കെ റെസിപ്റ്റ് എഴുതിയിട്ട് അവിടെ ഒരു വേണ്ടെങ്കിൽ അവിടെ നമ്മളൊരിടുന്ന ഒരു സ്ഥലമുണ്ട്, ഈ അനാഥ ആൾക്കാർക്കൊക്കെ കഴിക്കാമെന്നും പറഞ്ഞ് അവിടെ കൊടുത്തിരുന്നാൽ മതി, അവർക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇട്ടിട്ട് പോയിരുന്നു. ഇനി പോകുമ്പം അവിടെ നിൽക്കാനുള്ള സൗകര്യം നോക്കി ഒരു ദിവസം പോയി നിന്ന് തൊഴുതൊക്കെ വരണമെന്നാണ്. അന്നേരം നമുക്ക് പാൽപ്പായസമൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇതിപ്പം പെട്ടെന്നുള്ള യാത്രയായിരുന്നു എങ്കിലും നന്നായിട്ട് എനിക്ക് തൊഴുവാനൊക്കെ പറ്റി കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ഇതുപോലെ ഗുരുവായൂർ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ട്രെയിൻ സൗകര്യമുണ്ട്. പിന്നെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇഷ്ടം പോലെ ട്രെയിനുണ്ട്. അത് നമുക്ക് തൃശ്ശൂർ ഇറങ്ങി എപ്പോൾ വേണമെങ്കിലും ട്രെയിൻ, തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ ട്രെയിൻ ഇഷ്ടം പോലെ കിടക്കും. തൃശ്ശൂർ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഗുരുവായൂർക്ക് ട്രെയിൻ, പാസഞ്ചർ ട്രെയിൻ ഇഷ്ടം പോലെ കിട്ടും. അല്ല ബസ്സിൽ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതുമുണ്ട്. പക്ഷേ ഇത് ഇങ്ങനൊരു സൗകര്യം വന്നതുകൊണ്ടും വൈകിട്ട് രാത്രിയിലായതുകൊണ്ടും നമുക്ക് ഒരു 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും പേടിക്കുകയൊന്നും വേണ്ട, സുഖമായിട്ട് പോകാം. ട്രെയിനിലൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പോലീസൊക്കെ എപ്പോഴും ചെക്കിങ്ങൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഞാൻ പോയിട്ട് വന്നു. ഞങ്ങളെല്ലാവരും പോയി ഭഗവാനെ നന്നായിട്ട് കണ്ട് തൊഴുതു, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു വന്നു. അതുകൊണ്ട് ഇനി ഇതുപോലെ പോകാനുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഇനി പോകുമ്പോൾ എന്തായാലും ഒരു ദിവസം നിന്ന് കണ്ട് തൊഴുത് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം ഈ ട്രെയിൻ 5:55 വിടുമ്പം വരാം കേട്ടോ. അന്നേരം നമുക്കത് സൗകര്യപ്രദമാണ്. അതുകൊണ്ട് എൻ്റെ ആ ഗുരുവായൂർ പോയ അനുഭവങ്ങളും അവിടുത്തെ ആ കുടുംബശ്രീയുടെ ആ കംഫർട്ട് സ്റ്റേഷനൊക്കെ വളരെ നല്ലതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് ഇനി പോകുന്ന കൂട്ടുകാരികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അവിടെ പുരുഷന്മാർക്കും ഉണ്ട് കേട്ടോ. താഴത്തെ നിലയെ പുരുഷന്മാർക്ക്, അവിടോട്ട് നമ്മളെ കയറ്റി വിടത്തില്ല. അവിടെ വേറെ പുരുഷന്മാർ സെക്യൂരിറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഭാര്യയും ഭർത്താവും കൂടെ വന്നാൽ പോലും ഭർത്താവ് താഴത്തെ നിലയിൽ പിന്നെ ഡ്രസ്സൊക്കെ മാറാനും കുളിക്കാനും പറ്റുള്ളൂ. മുകളിലത്തെ നില സ്ത്രീകൾക്ക് മാത്രമാണ്. അവിടോട്ട് പിന്നെ ഒരു പുരുഷന്മാരെയും കയറ്റി വിടത്തില്ല. ഭർത്താവ് ആണെന്ന് പറഞ്ഞാൽ പോലും മേളിലോട്ട് വിടത്തില്ല. അതുകൊണ്ട് അതൊക്കെ നോക്കിക്കണം. അത് ഒന്നുമില്ല, ഒരു നല്ല സെക്യൂരിറ്റി, നല്ല സുരക്ഷിതമായിട്ട് എല്ലാവരെയും നോക്കുന്നത് കൊണ്ടാണ്. എല്ലാ സ്ത്രീകളല്ലേ കൂടുതലും വന്ന് കിടക്കുന്നത്. അതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. പക്ഷെ വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്ക് ഒരുങ്ങാൻ സ്ഥലമുണ്ട്, ഡ്രസ്സ് മാറാൻ സ്ഥലമുണ്ട്, എല്ലാത്തിനും നല്ല ഇതായിട്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അത് വളരെ സൗകര്യപ്രദമായൊരു കാര്യമാണെന്ന് കൂടി പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് എല്ലാവർക്കും ഗുരുവായൂർ പോകാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ധൈര്യമായിട്ട് ഒരുങ്ങിക്കോ. അതുപോലെ ആ സ്ത്രീകൾ മാത്രമാണ് പോകുന്നതെങ്കിലും പേടിക്കുകയേ വേണ്ട. നേരെ ഒരു ഓട്ടോറിക്ഷ വിളിക്കുക. തനിയെ പോകാൻ വഴി നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ, പക്ഷേ തനിയെ പോകാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് കുടുംബശ്രീയുടെ അവിടെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മതി, അവർ കൊണ്ടാക്കും. ബാക്കിയെല്ലാം പെട്ടെന്ന് അമ്പലത്തിന് തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് നടന്ന് അമ്പലത്തിലോട്ട് വന്ന് കുളിച്ച് റെഡിയായി കഴിഞ്ഞാൽ അമ്പലത്തിലോട്ട് പടിഞ്ഞാറേ നടയിൽ കൂടെ സുഖമായിട്ട് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വരാം. ഒരു 100 മീറ്റർ തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് അടുത്താണ്.
ഇതെല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ യാത്രയായിരുന്നു. അതുപോലെ ഭഗവാനെ കാണാനും കഴിഞ്ഞു. ഇനിയും പോയി ഭഗവാനെ കാണാനും അവിടെ താമസിച്ച് ഒന്നും കൂടെ നന്നായിട്ട് എല്ലാ പൂജകളും ഒക്കെ കണ്ടു തൊഴാനുള്ള അനുഗ്രഹം ഭഗവാൻ തരുമെന്നുള്ള വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.